Hi friends, welcome back to Divya's kitchen. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കണേ. ഇവിടെയും വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ അങ്ങനെ പോകണം കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായി നമ്മളെ ചാനലിൽ വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും അറിയായിരിക്കും അല്ലേ എന്താണ് കാരണം എന്നുള്ളത്. ഞാനൊരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ആദ്യം ഇങ്ങനെ ചോദിച്ചിരുന്നു കേട്ടോ, എന്താ ഇടാത്ത എന്താ ഇടാത്ത. അന്ന് പിന്നെ കാര്യമായിട്ട് ഞാനൊന്നും പറഞ്ഞിരുന്നില്ല. പിന്നെ പിറ്റേ ദിവസം വീണ്ടും ഞാനൊരു പോസ്റ്റ് ഇട്ടു, അച്ഛനങ്ങനെ വയ്യാന്ന് പറഞ്ഞില്ലേ. ആ ഒരു പോസ്റ്റ് കണ്ടിട്ട് ഒരുപാട് കൂട്ടുകാർ എന്നെ വിളിക്കുകയോ മെസ്സേജ് അയക്കുകയോ ഒക്കെ ചെയ്തിരുന്നു കേട്ടോ. പിന്നെ കമൻറ്റിലൂടെ ഒരുപാട് ആൾക്കാരെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. കൂട്ടുകാരൊക്കെ പ്രാർത്ഥനേൻ്റെ ഫലമായിട്ട് ഇന്നിപ്പോൾ അച്ഛന് കുഴപ്പങ്ങളൊന്നുമില്ല. അച്ഛനേതായാലും തക്ക സമയത്ത് നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിച്ചു. പിന്നെ അവിടെ നിന്ന് 2 ദിവസമൊക്കെ നോക്കി. അപ്പോൾ ശരിയാവില്ല എന്ന് തോന്നിയപ്പോൾ ഡോക്ടർ പെട്ടെന്ന് ആൻജിയോഗ്രാം ചെയ്തു. ആൻജിയോഗ്രാം ചെയ്തപ്പോഴാണ് അറിഞ്ഞത് നല്ല ബ്ലോക്ക് ആയിരുന്നു കേട്ടോ. ഏതായാലും നമ്മളെ ഭാഗ്യം തന്നെയാണ്. അപ്പോൾ ബ്ലോക്ക് അപ്പം തന്നെ തീർത്തു, ആൻജിയോപ്ലാസ്റ്റിയും ചെയ്തു. പിന്നെ ICUക്ക് മാറ്റി. പിറ്റേ ദിവസമല്ല, പിറ്റേ ദിവസം തന്നെ ഡിസ്ചാർജ് ആക്കുകയും ചെയ്തു കേട്ടോ. അങ്ങനെ ഒരു 5-6 ദിവസം എന്ന് പറയാം ഹോസ്പിറ്റലിൽ കൂടെ തന്നെയായിരുന്നു. അപ്പം അച്ഛനെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ വീട്ടിലാണ്. അപ്പം ഞാനൊരു ശനിയാഴ്ച വൈകുന്നേരമാണ് ഡിസ്ചാർജായി വന്നത്. അപ്പോൾ ശനിയാഴ്ച രാവിലെ ഞാനിങ്ങോട്ട് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരു വരുമ്പോഴേക്കും ഇവിടേക്കൊന്ന് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കിയിടാന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ വീട്ടിലേക്ക് പോകുന്നതാണ്. ഞാനും കുട്ടികളും കൂടിയും വന്നു. ഇത് പിന്നെ ഞാൻ പിറ്റേ ദിവസം ഞായറാഴ്ചയാണ് കേട്ടോ ഈ ഒരു വീഡിയോസൊക്കെ എടുത്തത്. ഇപ്പോൾ ഏതായാലും വീട്ടിലെത്തിയൊരു സമാധാനമൊക്കെ ആയല്ലോ. നമ്മളേതായാലും കറക്റ്റ് സമയത്ത് ട്രീറ്റ്മെൻറ്റൊക്കെ കിട്ടുകൊണ്ട് ഒരു സമാധാനമായിട്ടോ. ഇനിയിപ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ടൊന്നുകൂടി ചെക്കപ്പിന് പോകണം. ഇപ്പോൾ ഒരുപാട് മരുന്നൊക്കെ കഴിക്കാണ്ട് കേട്ടോ അച്ഛനെ. അപ്പോൾ നല്ല ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരുപാട് കൂട്ടുകാർ അച്ഛനെ വീഡിയോയിൽ കാണിച്ചു തരണം എന്നുള്ളത് പറഞ്ഞിരുന്നു കേട്ടോ. അതാണ് ഞാൻ അച്ഛനെ ഒന്ന് വീഡിയോ എടുത്ത് കാണിച്ചു തന്നത്. അപ്പോൾ ശനിയാഴ്ച വൈകുന്നേരം ഒരു 6:30 കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ വീട്ടിലെത്തിയപ്പോൾ. അമ്മയും ചെറിയ അനിയനും കൂടി ഒന്ന് ഹോസ്പിറ്റലിൽ, പിന്നെ ഞാനും ഏട്ടനും കൂടി അങ്ങനെ പോയി വരികയായിരുന്നു കേട്ടോ. അല്ലാതെ അവിടെ നിൽക്കാനോ ഒന്നിനും പറ്റൂലായിരുന്നു. നമ്മൾ അത്രയും ദൂരം ചെന്നിട്ട് തന്നെ കാണാൻ പറ്റൂലായിരുന്നു കേട്ടോ. അങ്ങനെയൊക്കെ ആയിരുന്നു ഹോസ്പിറ്റലിൽ. ഇപ്പോൾ പറഞ്ഞിട്ടും കാര്യമില്ല, നിപ്പയും ഓരോ അസുഖങ്ങളും അല്ലേ. അപ്പോൾ പിന്നെ അവിടെ സന്ദർശനമൊക്കെ കുറവായിരുന്നു. എന്നാലും പിന്നെ ആ ഒരു ആൻജിയോഗ്രാം ആൻജിയോപ്ലാസ്റ്റി ഒക്കെ ചെയ്ത് അന്ന് ഞങ്ങൾ അവിടെ എത്തി. പിന്നെ കുറേ പറഞ്ഞിട്ടാണ് കേട്ടോ സെക്യൂരിറ്റീൻ്റെ കടിയും കാലും പിടിച്ചിട്ടാണ് ഒന്ന് അച്ഛനെ കാണാനും ഒന്ന് കയറാനൊക്കെ പറ്റിയത്. അന്ന് മേട്ടം കണ്ടില്ല കേട്ടോ, ഞാൻ മാത്രമേ കണ്ടുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഹോസ്പിറ്റലിലത്തെ കാര്യം ആർക്കും പറഞ്ഞു തരണ്ടല്ലോ, അങ്ങനെയാണല്ലോ ഇപ്പോഴത്തെ അവസ്ഥ. അപ്പോൾ ഇതാ പിറ്റേ ദിവസം ഇനിയിപ്പോൾ ഓരോരുത്തർ വരൂലേ. അപ്പോൾ ഞാനും അമ്മയും കൂടി വേഗം അടുക്കളയത്തെ പണിയൊക്കെ ഒരുക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഓരോന്ന് ചെയ്യണം. അപ്പോൾ ഞാൻ അമ്മേനോട് പറഞ്ഞു, നിങ്ങൾ ചോറും കറിയൊക്കെ ഉണ്ടാക്കിക്കോളി, ഞാൻ തിരുമ്പാനുള്ളതൊക്കെ തിരുമ്പാന്ന് പറയായിരുന്നു കേട്ടോ. അപ്പോൾ അതാക്കണ പുട്ടും പിന്നെ ഗ്രീൻ പീസ് കറിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനിയിപ്പോൾ എണ്ണയിലുള്ള കാര്യങ്ങളൊന്നും അച്ഛന് കുറച്ച് ദിവസം കൊടുക്കാൻ പറ്റൂല. ഇപ്പോൾ തീരെ എണ്ണ ഒഴിക്കാതെയാണ് കൊടുക്കണത്. ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട്, കുറച്ചും കൂടിയും കഴിഞ്ഞിട്ട് കേട്ടോ ചെറിയൊരു വറവിലൊക്കെ അങ്ങനെയൊക്കെ കൊടുക്കുക, പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക, അങ്ങനെയൊക്കെ കാട്ടി കൊടുക്കുക കേട്ടോ. അല്ലാതെ ഇപ്പം ഇനി കുറച്ച് ദിവസത്തിന് എന്തായാലും എണ്ണ തൊടിയിക്കാനേ പറ്റൂല. അപ്പം ഇങ്ങനെ ഗ്രീൻ പീസ് കറി വെറുതെ വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് നാളികേരം അരച്ചിട്ട് അങ്ങനെ വെച്ചു കേട്ടോ. അതിനൊന്നും കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ കാര്യമായിട്ട് അധികമൊന്നും കഴിക്കൂല, വാരി വലിച്ചൊന്നും കഴിക്കൂല, ഇത്തിരി ചില കഴിക്കുള്ളൂ.
അപ്പോൾ അമ്മ പുട്ടും കറിയൊക്കെ ഉണ്ടാക്കി, പിന്നെ ചോറും കറിയൊക്കെ ഉണ്ടാക്കുന്ന തിരക്കിലാണ്. അപ്പോൾ ഞാൻ ഏതായാലും തിരുമ്പാൻ ഇറങ്ങിയതാണ്. അപ്പോൾ നമ്മൾ ഈ ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ടുവന്നൊക്കെ മെഷീനിലിടുക എന്ന് പറഞ്ഞാൽ നമുക്കൊരു സുഖമില്ലാത്ത പരിപാടിയല്ലേ. അപ്പം ഞാൻ ഏതായാലും ഇങ്ങനെ തിരുമ്പി കഴിഞ്ഞതിന് ശേഷം നല്ലോണം പിഴിഞ്ഞെടുത്തിട്ട് പിന്നെ മെഷീനിൽ കൊണ്ടുപോയിട്ടിട്ട് ഒന്നങ്ങോട്ട് ഉണക്കിയെടുക്കാമെന്നാണ് വിചാരിക്കണത് കേട്ടോ. ഏതായാലും ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് മഴയ്ക്ക് കുറച്ച് കുറവുണ്ട്. കുറച്ച് കുറവ് നല്ല മഴ പെയ്തിട്ട് തന്നെയല്ല, ചെറിയൊരു വെയിലൊക്കെ തലേ ദിവസം ഉണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും ഞാൻ തിരുമ്പാൻ നിന്നു. മക്കളൊക്കെ നീക്കണുള്ളൂ കേട്ടോ. മക്കൾ പിന്നെ എന്താ പറയുക, സ്കൂളില്ലാത്തതുകൊണ്ട് ഇപ്പോൾ അവർക്ക് തോന്നും പോലെയൊക്കെയാണ് ഓലെ നീക്കൽ. ഓരോ ടൈം ടേബിളൊക്കെ ആകെ തെറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ തിങ്കളാഴ്ച തൊട്ട് സ്കൂളുണ്ട് എന്നല്ലേ പറയണത്. അപ്പോൾ ഞായറാഴ്ച ഞാൻ അവിടെ ഇവിടെയൊക്കെ ഒന്ന് വീഡിയോസ് എടുത്തതാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ വരാനും പോകാനൊക്കെ ഉണ്ട്. എന്താ വെച്ചാൽ ഹോസ്പിറ്റലിലേക്ക് ആർക്കും വരാൻ പറ്റാത്തതല്ലേ. അപ്പോൾ അച്ഛനെ കാണാൻ വേണ്ടി ഇന്നെന്തായാലും ഒരുപാട് സന്ദർശകരുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് വേഗം നമുക്ക് പണിയൊരുക്കുക എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്യാണ് കേട്ടോ. ഞാൻ പിന്നെ മുറ്റത്തേക്ക് നിന്നു. അമ്മ അകത്ത് നിന്നാൽ വേഗം ഉണ്ടല്ലോ. പിന്നെ ഇന്നലെ ഞാനൊരു വരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ മാറാല തട്ടും പിന്നെ ജനലും വാതിലൊക്കെ തുടച്ച് എല്ലായിടം വൃത്തിയാക്കി ഇട്ടതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഇനിയിപ്പോൾ വൈകുന്നേരം തുടക്കണുള്ളൂ, പകലെന്തായാലും തുടക്കണില്ല. ഇന്നലെ വൈകുന്നേരം ഞാനൊരു 6 മണിക്കൊക്കെയാണ് തുടച്ചത്. അതുകൊണ്ട് വൃത്തിയേടും കാര്യമൊന്നുമില്ല. അപ്പോൾ എന്റെ തിരുമ്പലും കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും ഇതാക്കണം അച്ഛന്റെ വലിയ പെങ്ങളാണ് അമ്മായി ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു സമാധാനക്കേടല്ലേ, ഹോസ്പിറ്റലിലേക്ക് ഒരുക്കൊന്നും വരാൻ പറ്റാത്തതല്ലേ. അപ്പോൾ ഒരുക്കൊക്കെ ഇടങ്ങേറായിരിക്കുകയായിരുന്നു. അപ്പോൾ വീട്ടിലേക്ക് വന്നിട്ട് കാണാൻ വിചാരിച്ചിട്ട് അങ്ങനെ രാവിലെ തന്നെ അമ്മായി ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വന്നപ്പോൾ അച്ഛന്റെ അടുത്ത് വർത്താനം പറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ അമ്മേനോട് ഞാൻ കുളിക്കാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ രണ്ടാളും ചായ കുടിച്ചിട്ടില്ല, എല്ലാവരും ചായയൊക്കെ കുടിച്ചിട്ടുണ്ട്. അപ്പോൾ അടുക്കളയത്തെ പണികളൊക്കെ ഒരുങ്ങിയിട്ട് നമുക്ക് ചായ കുടിക്കാമെന്ന് പറയുമായിരുന്നു. അപ്പോൾ ചോറൊക്കെ ഇതാ കുറച്ച് അധികം വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ആരെങ്കിലും ചോറ് കഴിക്കുന്ന സമയത്ത് ഉണ്ടായാലോ വിചാരിച്ചിട്ട് ചോറും അച്ഛന് പയർ ഉപ്പേരി വെറുതെ അങ്ങനെ പച്ചമുളക് കീറിയിട്ട് ഉപ്പിട്ടിട്ട് അങ്ങനെ വേവിച്ചിട്ടുണ്ട്. പിന്നെ സാമ്പാർ വെച്ചപ്പോൾ വറവിടുന്നതിന്റെ മുന്നേ കുറച്ച് അങ്ങോട്ട് എടുത്ത് വെച്ചു കേട്ടോ. കുറേശ്ശേ കൂട്ടുള്ളൂ. അപ്പോൾ കുക്കർ സാമ്പാറാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതാക്കണ മീൻ കുറച്ച് വറുത്തിട്ടോ, ഞങ്ങൾക്ക് വറക്കുകയും ചെയ്തു. അച്ചയ്ക്ക് ഇതാക്കണ വെറുതെ തക്കാളിയും പച്ചമുളകൊക്കെ ഇട്ടിട്ട് വറ്റിച്ച് വെച്ചിട്ടുണ്ട്. ഇതിലും എണ്ണയൊന്നും ഒഴിക്കാതെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ ചായ കുടി പറഞ്ഞാൽ ഏകദേശം 11 മണിയൊക്കെ ആകാൻ സമയത്താണ് ഞങ്ങൾ ചായ കുടിച്ചത് കേട്ടോ. ഞാനും അമ്മയും ചായ കുടിച്ചത്. പിന്നെ അമ്മായിക്കും തന്നെ ചായയൊക്കെ കൊടുത്തു. പിന്നെ അമ്മായി ഒരു പുട്ടിന്റെ കഷ്ണമൊക്കെ കഴിച്ച് പിന്നെ അമ്മായി പോയിട്ടോ. അവിടെ കുട്ടിയച്ഛന്മാരെ വീട്ടിൽ പോകണം. പിന്നെ ഒരു അമ്മായി ഉണ്ട് പോണ വഴിയിൽ, അവിടെ നിന്ന് ഇറങ്ങണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അമ്മായി പോയി. അപ്പോൾ അതാ ഏകദേശം എല്ലാ പണികളും ഒരുങ്ങി അമ്മേന്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ പപ്പടം കാച്ചാണ്ട്. അപ്പോൾ പിന്നെ ഞാനത് ലാസ്റ്റാണ് ഓർത്തത്. അപ്പോൾ നമുക്ക് കഴിക്കാൻ നേരത്ത് കാച്ചാന്നൊക്കെ പറഞ്ഞിട്ട് അതങ്ങനെ വെച്ചതാണ്. അപ്പോൾ മക്കൾ ഇന്നലെ ഫ്രിഡ്ജ് കണ്ണനാണ് കേട്ടോ ക്ലീൻ ചെയ്തത്. ഒരുപാട് ദിവസം ഉപയോഗിക്കാതിരുന്നാൽ ഫ്രിഡ്ജിന്റെയൊക്കെ അവസ്ഥ എല്ലാവർക്കും അറിയാലോ. പിന്നെ കുറച്ച് പഴക്കമുണ്ട് കേട്ടോ നമ്മളെ ഫ്രിഡ്ജിന്. അപ്പോൾ ഏതായാലും കണ്ണൻ നില ക്ലീൻ ചെയ്തപ്പോൾ ഇതിനൊരു പാത്രം മുന്തിരി അവിടെ കണ്ടിരുന്നു കേട്ടോ. അമ്മ ഇങ്ങനെ നെയ്ച്ചോറോ ബിരിയാണിയോ പായസമൊക്കെ വെക്കുമ്പോൾ ഞങ്ങൾ വരുമ്പോഴല്ലേ അങ്ങനെയൊക്കെ വെക്കുള്ളൂ. അപ്പോൾ അതിന് വേണ്ടി വാങ്ങി വെച്ചതാണ്. പക്ഷേ എങ്കിലും മക്കളിത് കണ്ടപ്പോൾ തൊട്ട് വെറുതെ തിന്നാൻ തുടങ്ങിയതാണ്. അപ്പോൾ നന്ദുവാണ് കേട്ടോ അതേറെ കഴിക്കുന്നത്. ഓന് ഭയങ്കര ഇഷ്ടമാണ് ഉണക്കമുന്തിരി. ഞാൻ നമ്മളെ വീട്ടിൽ കുറേ മുന്തിരി ഉണക്കി വെച്ചിരുന്നില്ലേ, അത് മിക്കതും നമ്മളെ നന്ദുവാണ് കേട്ടോ കഴിച്ചത്. മുഴുവനായിട്ടും ഓനാണ് കഴിച്ചത്. ഓന് ഭയങ്കര ഇഷ്ടമാണ്. നല്ലതുമാണ് തോന്നണല്ലേ കഴിക്കണത്.
അപ്പോൾ ഏതായാലും മക്കളങ്ങനെ അത് തിന്നണുണ്ട്. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഏട്ടനും കുട്ടികളും കൂടിയും പുഴയ്ക്ക് പോവുകയാണ് പറഞ്ഞിട്ട് ഓരങ്ങനെ പോയിട്ടോ. അപ്പം ഞാൻ പോയില്ല ആ സമയത്ത്. പിന്നെ ഒരു പോണതിന്റെ തൊട്ട മുന്നേയായിട്ട് അമ്മേന്റെ ചേച്ചീന്റെ മകനും മരുമകളും വന്നിരുന്നു കേട്ടോ. അപ്പം ഞാൻ സത്യത്തിൽ അവിടെ ഇവിടെയൊക്കെ മാത്രമേ വീഡിയോസ് എടുത്തിട്ടുള്ളൂ. നമ്മൾ എപ്പോഴും വീഡിയോ എടുക്കുകയെന്ന് പറഞ്ഞാൽ നമുക്ക് വീട്ടിൽ വരവും പോക്കും ആൾക്കാരുണ്ടാകുമ്പോൾ അത് ചിലപ്പോൾ ഓർക്കൊരു ബുദ്ധിമുട്ടായാലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ അവിടെ ഇവിടെയൊക്കെ മാത്രമേ വീഡിയോ എടുത്തിട്ടുള്ളൂ. പിന്നെ ആർക്കും അധികം വീഡിയോയിൽ വരാൻ താല്പര്യമില്ലാത്ത ആരും അങ്ങനെ എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. ആർക്കും അങ്ങനെ വീഡിയോ എടുക്കണതിലൊരു എതിർപ്പോ ഒന്നും തോന്നിയിട്ടില്ല. പിന്നെ നമ്മൾ ഓര് വരുമ്പോൾ വർത്താനത്തിനൊക്കെ നിൽക്കുമ്പോൾ അങ്ങനെ വീഡിയോ എടുക്കാനൊക്കെ ചിലപ്പോൾ മറക്കും, ചിലപ്പോൾ മക്കളാണ് വീഡിയോ എടുത്തരുക. അപ്പോൾ ഈ ഒരു വീഡിയോസൊക്കെ നമ്മളെ കണ്ണനും ഏട്ടനും പിന്നെ അനുമോളൊക്കെ പുഴ കാണാൻ പോയ പോലെ തന്നെ എടുത്തു കൊണ്ടുവന്നതാണ് കേട്ടോ ഏട്ടന്റെ ഫോണിൽ. അപ്പോൾ അമ്മയ്ക്കൊരു വീഡിയോസിൽ കൂട്ടാലോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ എടുത്തു കൊടുക്കുന്നതാണ്. അപ്പോൾ എനിക്കും പോരാനൊക്കെ പൂതി ഉണ്ടായിരുന്നു. പുഴ കണ്ടിട്ട് കുറേ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എപ്പോൾ വീട്ടിലേക്ക് വരുമ്പോഴും പുഴ കാണാതെ ഞങ്ങൾ പോവലില്ല. മക്കൾക്ക് നല്ല ഇഷ്ടമാണ്. കുളിക്കൊന്നുമില്ല, വെറുതെ വന്നിട്ട് അങ്ങനെ കണ്ടു പോകും കേട്ടോ. ഒരു പ്രാവശ്യമായിട്ടേ കുളിച്ചിട്ടുണ്ട് തോന്നുന്നു കുട്ടികളൊക്കെ. പണ്ടൊക്കെ പുഴയിൽ നിന്ന് തന്നെ കുളിച്ചിരുന്നത്. ഇപ്പോൾ സത്യത്തിൽ പുഴയിൽ നിന്നൊക്കെ കുളിക്കാൻ പേടിയാണ് കേട്ടോ. പണ്ടത്തെ പോലെയല്ലല്ലോ ഇന്നത്തെ കാലം. അപ്പോൾ ഇതാക്കണ പുഴയിൽ പാകത്തിന് വെള്ളം തന്നെയുള്ളൂ കേട്ടോ. ഇതിലേറെ വെള്ളം ഉണ്ടാവും നല്ലോണം മഴയൊക്കെ പെയ്യണ സമയത്ത്. അപ്പോൾ ഒക്കെ പേടിയാണ് പുഴയ്ക്ക് വരാൻ. അപ്പോൾ കുട്ടികൾക്ക് നമുക്ക് അവിടെ പുഴയും കാര്യങ്ങളും ഇല്ലാത്തതുകൊണ്ട് ഓൽക്ക് ഇവിടെ വരുമ്പോൾ ഒരു അത്ഭുതം തന്നെയാണത്. അപ്പോൾ ഓലങ്ങനെ പുഴയൊക്കെ കണ്ടു വന്നപ്പോഴേക്കും അമ്മ ഇതാക്കണ പപ്പടം കാച്ചാണ് കേട്ടോ. ചോറ് വിളമ്പാൻ നിൽക്കണം, മക്കൾക്ക് വിശന്നിട്ട് വയ്യാറിന്. അപ്പോൾ ഞാൻ കുട്ടികൾക്ക് ചോറ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു തല പപ്പടം കാച്ചിട്ടുള്ളൂ. അപ്പോൾ നന്ദു ഇതാക്കണേ വേഗം എന്തൊരു വിശപ്പേന്നറിയോ. ഓൻ തലേ ദിവസം വൈകുന്നേരം ചോറിനൽ കുറച്ച് കുറവായിരുന്നു കേട്ടോ. അല്ലെങ്കിലും ഇപ്പോൾ തിന്നാൻ കുറച്ച് ബാഗിക്കായിട്ടുണ്ട്. അപ്പോൾ പുട്ടും കറിയും മീൻ വറുത്തതും കൊടുത്തു. അനുമോക്ക് ചോറും സാമ്പാറും മീൻ വറുത്തതും കൊടുത്തു. കണ്ണനും പുട്ടും പിന്നെ കറിയും മീൻ വറുത്തതുമാണ് കഴിക്കുന്നത്. പിന്നെ അതിന്റെ ഇടയ്ക്ക് അമ്മ ഓരോ പപ്പടവും കൊടുക്കുന്നുണ്ട്. പപ്പടം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ്. അപ്പം അതിന്റെ ഇടയ്ക്ക് അമ്മേന്റെ ആങ്ങളെയും പിന്നെ അതേപോലെ നാത്തൂനും കൂടി വന്നിട്ടുണ്ട്. അതായത് എന്റെ ചെറിയ മാമിയും അമ്മായിയും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുക്ക് ചോറ് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ആ വേട്ടനും കൂടി അങ്ങനെ ചോറ് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ചോറ് വിളമ്പുകയാണ്. അപ്പോൾ മാമ കുറേ ചോറ് വേണ്ടാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം എന്നാലും ഒരു ഇത്തിരി ഇവിടുന്ന് കഴിക്കാന്നൊക്കെ പറഞ്ഞ് വിളമ്പിയിട്ടുണ്ട്. അപ്പോൾ മാവേട്ടനും തന്നെ വിശക്കണുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി ഇനി ചോറിനൽ കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ആരെങ്കിലുമൊക്കെ വരാണ്ടാവും. പിന്നെ വല്യമ്മേന്റെ കുട്ടികൾ പോയിട്ടോ. ഒരു പിന്നെ ചോറൊന്നും വേണ്ട, ഓരോരോ ചേച്ചീന്റെ വീട്ടിൽ പോയിരുന്നു, അപ്പോൾ അവിടെ നിന്ന് കഴിച്ചു എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഒരുക്ക് ഏട്ടനും മാമയ്ക്കൊക്കെ ചോറ് കൊടുത്ത് കഴിഞ്ഞു. പിന്നെ ഞാനും അമ്മായി അമ്മയും കൂടി ലാസ്റ്റാണ് ചോറിനായിരുന്നത്. അതിന്റെ ഇടയ്ക്ക് അച്ഛയ്ക്ക് ചോറും പിന്നെ ഗുളികയൊക്കെ കൊടുത്തു കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇരുന്നിട്ടുള്ളത്. അപ്പോൾ ആരെങ്കിലും വരാനുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെയാണല്ലോ, കറക്റ്റ് ടൈമിൽ ഫുഡ് കഴിക്കാനൊന്നും പറ്റൂല. അപ്പോൾ ഞങ്ങളിന്ന് നേരം തെറ്റി തന്നെയാണ് എല്ലാ സംഭവങ്ങളും കേട്ടോ. അപ്പോൾ എന്നത്തെയും പോലെ ആവില്ലല്ലോ.
അപ്പോൾ ചോറിനലൊക്കെ കഴിഞ്ഞ് പിന്നെ കുറേ സമയം കഴിഞ്ഞിട്ട് ഒരു 3 മണിയൊക്കെ ആകാൻ സമയത്താണ് ഏട്ടൻ പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ, ഏട്ടൻ രാവിലെ വന്നതാണ്, പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ മക്കളും ഇതാക്കണ ഒരുങ്ങിയിട്ടുണ്ട്. അപ്പോൾ അനുമോളും പിന്നെ നന്ദുവും കൂടി ഏട്ടന്റെ ഒപ്പം പോവുകയാണ്. അപ്പോൾ ഞാനും കണ്ണനും കൂടി നേരിട്ടൊരു ബസ്സുണ്ട് ഒരു 5 മണിയാകാൻ സമയത്ത്, അപ്പം അതിന് വരാമെന്നൊക്കെ പറഞ്ഞു. അപ്പം എല്ലാവരും കൂടി പോവുകയാണെങ്കിൽ ഓട്ടോറിക്ഷ വിളിക്കേണ്ടി വരും. അപ്പം അത് വേണ്ട, ഞാനും കണ്ണനും കൂടിയും ബസ്സിന് വരാമെന്നൊക്കെ പറഞ്ഞിട്ട് ഓരെ അങ്ങനെ പറഞ്ഞയക്കുകയാണ് കേട്ടോ. അപ്പം അനുമോളും നന്ദു ഇതാക്കണ പുറപ്പെടുകയാണ്. അപ്പം അച്ഛനോട് പോവുകയാണെന്നൊക്കെയാണ് കേട്ടോ നന്ദു വന്ന് പറയണത്. അപ്പോൾ അച്ഛൻ ഇങ്ങനെ കിടക്കണ കണ്ടിട്ട് ഓനടുത്തേക്ക് വരുന്നതന്നല്ല കേട്ടോ. ഓനിങ്ങനെ കിടക്കുകയെ കയ്യമ്മൽ എന്തെങ്കിലും മുറിയും കാര്യങ്ങളൊക്കെ കാണുകയൊക്കെ ആണെങ്കിൽ ഓന് ഭയങ്കര ഇടങ്ങേറാണ് കേട്ടോ. അപ്പം വല്ലാതെ അങ്ങോട്ട് അടുക്കാൻ വരൂല, വിട്ടൊഴിഞ്ഞിങ്ങനെ നടക്കുള്ളൂ. അപ്പം അച്ഛൻ ഇന്നലെ വന്നപ്പോൾ അച്ഛന്റെ കൈയൊക്കെ കണ്ടിട്ട് ഓനാകെ ഒരു ജാതിയായിട്ടാണ്. അപ്പോൾ കയ്യിന്റെ ഉള്ളിൽ കൂടെയാണ് കേട്ടോ അച്ഛന് ചെയ്തിട്ടുള്ളത്. ചിലർക്ക് പിന്നെ തുടയ്ക്കൊക്കെയാണല്ലോ ചെയ്യുക. അപ്പം അച്ഛന് കയ്യിന്റെ ഉള്ളിൽ കൂടെയാണ് ചെയ്തത്. അപ്പം അതുകൊണ്ട് വലിയൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നണില്ല. കാലിനാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഏട്ടനൊക്കെ വയ്യാണ്ടായിരുന്ന സമയത്ത് കാലിലാണ് ചെയ്തിരുന്നത്. അപ്പോൾ ഏതായാലും അച്ഛനോടോ യാത്രയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അമ്മായി മാമി ഇതാക്കണ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഓലാണ്ട് പോയിട്ട് പിന്നെ ഒരു കുട്ടികളെന്നും കൊണ്ടുവരാതെയാണ് വന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് വെയിലും തക്കൊക്കെ ആയതുകൊണ്ട് എല്ലാവർക്കും വരാനും പോകാനും ഒക്കെ ഒരു സുഖമുണ്ട്. അപ്പം നന്ദു ഇതാക്കണ പോവുകയാണെന്നൊക്കെ പറഞ്ഞ് ഒരുങ്ങിയിട്ടുണ്ട്. അപ്പോൾ തലേ ദിവസം അവന് പോരാൻ വല്ലാതൊരു പൂതി ഉണ്ടായിരുന്നില്ല. എന്താ വെച്ചാൽ ഇപ്പം അവിടെയാണ് കളിക്കാർ, ഇവിടെ കളിക്കാൻ ആരുമില്ല. അപ്പം അതുകൊണ്ട് നല്ല മടിയായിരുന്നു കേട്ടോ പോരാൻ. അപ്പോൾ ഇതാക്കണേ അമ്മ കുറച്ച് പച്ചരി തന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം തോനെ പച്ചരി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അമ്മക്ക് അവിടെ പച്ചരി കുറവാണ് കിട്ടിയത്. അപ്പോൾ അമ്മ ഒരു കവറിലാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ അത് ഓരോരുത്തർ കൊടുത്തയച്ചാൽ ഞങ്ങൾക്ക് ബസ്സിന് വരാൻ സുഖമാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഓരോരുത്തർ കൊടുത്തയക്കുന്നത്. പിന്നെ കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒരു ദിവസത്തിനാണെങ്കിലും ഞാനിവിടെ ഒന്നും അങ്ങനെ ഇട്ട് പോവലില്ല കേട്ടോ. എന്നെങ്കിലുമൊക്കെയല്ലേ വരുള്ളൂ. പിന്നെ അങ്ങനെ നിൽക്കൊന്നുമില്ലല്ലോ, വന്ന് പോവുക. അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഒരു 4 ദിവസം നിന്നെങ്കിൽ നിന്നു, അങ്ങനെയൊക്കെയല്ലേ ഉണ്ടാവലുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഡ്രസ്സും കാര്യമൊന്നും ഇവിടെ വെക്കലില്ല. അപ്പോൾ എല്ലേതും കൊടുത്തയക്കും. അമ്മയും പറയും ഇവിടെ വെച്ചിട്ട് കാര്യമില്ല, നിങ്ങൾ എന്തെങ്കിലും അല്ലേ വരിക എന്ന് പറഞ്ഞ്. അപ്പോൾ അനുമോളടുത്ത് കുറച്ച് ഡ്രസ്സും കൊടുത്തയച്ചു. എന്നാൽ അത് അവിടേക്ക് എത്തിയാൽ ഞങ്ങൾക്ക് സുഖമായി ബസ്സിന് പോകാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഓരോരുത്തർ കൊടുത്തയച്ചത്. അപ്പോൾ നന്ദുവിന് ആ നേരത്തെ പോകുന്നത് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. ചെന്നിട്ട് ആശുവിന്റെ ഒപ്പം ആദീന്റെ ഒപ്പം ഒക്കെ കളിക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അവരങ്ങനെ പോകുന്നത്. അപ്പം അച്ഛനവിടെ കിടക്കന്നെയാണ്, നല്ല ക്ഷീണമുണ്ട് കേട്ടോ. ഒരുപാട് ഗുളികകൾ കഴിക്കാനുണ്ട്. ഇനിയിപ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം, ചെക്കപ്പിന് ഒന്നുകൂടിയും കൊണ്ടുപോകണം. മഞ്ചേരി മെഡിക്കൽ കോളേജിലായിരുന്നു കേട്ടോ അച്ഛൻ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഒരുപാട് വിരുന്നുകാർ വന്നിരുന്നു കേട്ടോ. നാത്തൂന്റെ വീട്ടിൽ നിന്നും എന്റെ ഇവിടുത്തെ നാത്തൂനും പിന്നെ മാമാരും അമ്മായിയാളും പറഞ്ഞാണ്ട് ഒരുപാട് ആൾക്കാർ വന്നിരുന്നു. അതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അങ്ങനെ എനിക്ക് ആ ഒരു ബസ്സിന് പോരാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ 6 മണിയൊക്കെ ആകാൻ സമയത്ത് ഞാൻ ഓട്ടോറിക്ഷ വിളിച്ച് പോരുകയാണ് ചെയ്തത്. അപ്പം നാളെ സ്കൂളില്ലെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അവിടെ നിന്നിരുന്നു കേട്ടോ. പക്ഷേ എങ്കിലും സ്കൂൾ ഉണ്ടാവുകൊണ്ട് മക്കൾക്ക് ഞാനില്ലാതെ പറ്റൂല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പോകുന്നതാണ്. അപ്പോൾ 6 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ഞങ്ങൾ വീട്ടിലെത്തിയപ്പോൾ. അപ്പോൾ ഏതായാലും ഇന്നത്തേത് ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാരും വീഡിയോ കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.